നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഫോഴ്സ്ഫുള്ളി ആരെയും കാണാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഗൈഡൻസ് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം കാണുക, അതല്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുക. പിന്നെ അതുപോലെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് റീഡിങ്സിന് മുമ്പ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാമ്പത്തികമായ ബ്ലോക്കേജ് സംഭവിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികം വരുന്നില്ല എങ്കിൽ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യേണ്ടതുണ്ടോ എന്നും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു കാലഘട്ടത്തിൻ്റെ അവസാന ടൈമിലേക്ക് എത്തുകയാണ്. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന ഏതൊരു സാഹചര്യമായിക്കോട്ടെ, ഏത് വേദനാജനകമായ സാഹചര്യമാണെങ്കിലും അതിൻ്റെ ഒരു എൻഡിങ്ങിൽ എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തി എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിലൂടെ നമുക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്, നിങ്ങൾക്കിവിടെ ഞാൻ നോക്കിയതൊരു പെൻഡിങ്, അതായത് സാമ്പത്തികമായ ബ്ലോക്കേജ് എന്താണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായ കുറേ കാർഡ്സുകളും നമുക്കവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഫസ്റ്റ് കാർഡ്സിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതൊരു കർമ്മയാണ്. സാമ്പത്തികമായൊരു ബ്ലോക്കേജ് ഉണ്ടായിരിക്കുന്നത് മുൻജന്മ കർമ്മ ഫലമായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുൻജന്മത്തിൽ സംഭവിച്ചു പോയ ഒരു തെറ്റ്, അത് ചിലപ്പെങ്കിൽ ഒരു വിശ്വാസവഞ്ചന, നിങ്ങളറിയാതെ തന്നെ ആ ഒരു കാലത്ത് നമുക്ക് സംഭവിച്ച, അല്ലെങ്കിൽ ആ ഒരു ജന്മത്തിൽ നമ്മൾക്ക് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് നമുക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ എന്നാലും നമ്മുടെ കാർഡ് ബേസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു മുൻജന്മ, അതായത് ഒരു മുൻകാല വിശ്വാസ വഞ്ചനയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലെത്തുന്ന പല കാര്യങ്ങളും, പോസിറ്റീവായ പല വിജയങ്ങളെയും നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ ആ ഒരു മുൻജന്മ കർമ്മഫലമാണ് എന്നാണ് നമുക്കിതിനകത്ത് പല കാർഡ്സുകളിലൂടെ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കരിയർ സംബന്ധമായി നിങ്ങൾ അനുഭവിച്ച ഒരു സ്ട്രഗിളിങ്, നിങ്ങൾ ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാവാം ആ ഒരു കാര്യത്തിന്. അതുപോലെ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് നിങ്ങളുടെ ലൈഫും ജീവിതവും നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ സന്തോഷങ്ങളെയും നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ ശരിക്കും കോൺസെൻട്രേഷൻ ചെയ്തിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ട് സാമ്പത്തികം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നില്ല എന്നതിൻ്റെ ഒരേ ഒരു കാര്യം മുൻജന്മ അല്ലെങ്കിൽ ആ ഒരു മുൻകാല ഒരു വിശ്വാസ വഞ്ചന നിങ്ങളിൽ നിന്നും സംഭവിച്ചു. മറ്റാർക്കോ ഒരു വേദനാജനകമായ ഒരു അനുഭവം ഉണ്ടായതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ, അതായത് സാമ്പത്തികം എന്നത്, മണി എന്ന് പറയുന്നതൊരു ഊർജമാണ്. ആ ഊർജം നിങ്ങളിൽ നിന്നും വിട്ടുപോവുക എന്നത്, അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് ഒരു ഊർജമാണ്. അതായത് ഒരു ജോബ് കിട്ടുക, ഒരു നല്ല പൊസിഷനിലിരിക്കുക എന്നതൊക്കെ. അപ്പോൾ അത് നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നത് നമുക്കൊരു ഇത്ര കാലഘട്ടം വരെ അത് അനുഭവിക്കുക എന്ന യോഗമുണ്ട്. അതനുഭവിച്ച് പൂർത്തീകരിച്ചാൽ ആ സാഹചര്യത്തെ, ആ വെല്ലുവിളി നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് സ്മൂത്തായിട്ട് തന്നെ പോവുകയാണെങ്കിൽ ഇതെനിക്ക് ഈ ഒരു സമയം അല്ലെങ്കിൽ കുറച്ച് നാൾ ഞാനിത് ഉൾക്കൊള്ളുക, ഈ ഒരു അവസ്ഥയെ അംഗീകരിക്കുക എന്ന് പോസിറ്റീവായി ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ ആ പോസിറ്റീവിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു കർമ്മയുടെ കാലം പെട്ടെന്ന് അവസാനിച്ച് കിട്ടുന്നതാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ജോലി സംബന്ധമായ തടസ്സങ്ങളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സാമ്പത്തികത്തിൻ്റെ തന്നെയാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. അതൊരു മുൻകാല വിശ്വാസ വഞ്ചന നിങ്ങളിൽ സംഭവിച്ചു പോയതിൻ്റെ ഫലമാണ്. അതിൻ്റെ ഏകദേശം ഒരു എൻഡിങ്ങിൽ പകുതിയോളം മുക്കാലോളം ഇത് കാണുന്ന വ്യക്തികൾക്ക് ഏകദേശം അതിൻ്റെ ഒരു അവസാന ഘട്ടം എത്തിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സാമ്പത്തികം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നു. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ പല വഴിയിൽ നിന്നും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തുന്നില്ല എങ്കിൽ ഇനി നിങ്ങളിലേക്ക് പല വഴിയിലൂടെ ആയിരിക്കും സാമ്പത്തികം വരുന്നത്. കാരണം നിങ്ങൾ നല്ല എക്സ്പീരിയൻസ് വ്യക്തികളായി തീർന്നു. ഒരുപാട് നിങ്ങൾ അനുഭവിച്ചു. ഇമോഷണലി നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തു. നിങ്ങൾ ഫിസിക്കലിയും നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തു. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ഇനി നിങ്ങളെ തകർക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ ഹൃദയം നല്ല സ്ട്രെങ്തായി, നിങ്ങളുടെ മനസ്സ് നല്ല സ്ട്രെങ്തായി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് ധൈര്യമായി യാത്ര ചെയ്യാം. നിങ്ങൾക്ക് സാമ്പത്തികം എന്ന ഒരു തടസ്സം ഇനി പല വഴികളിൽ നിന്നും നിങ്ങളിലേക്ക് വന്നു ചേരും. ആ ഒരു തടസ്സം അവസാനിച്ചു എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ പുതിയൊരു തുടക്കമാണിനി. നിങ്ങൾ ഇമോഷണലി വളരെ പോസിറ്റീവായി ചിന്തിച്ചു തുടങ്ങി. നിങ്ങളിലേക്കിനി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. അതായത് ഒരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ. അതായത് നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്താലും അത് നെഗറ്റീവായ വശങ്ങളിലേക്ക് പോകുമായിരുന്നു. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിനകത്തും വളരെയധികം കോൺഫ്ലിക്റ്റ് ആയിരുന്നു. അതായത് മറ്റുള്ളവരുമായിട്ട്, നമ്മളോടൊപ്പമുള്ളവരുമായിട്ട് വഴക്കും പ്രശ്നങ്ങളും ദുഃഖവും രോഗങ്ങളുമായിരുന്നു നിങ്ങൾ നേരിട്ടിരുന്നത്. അതായത് മാനസികമായി തകരുമ്പോൾ നമ്മൾക്ക് രോഗാവസ്ഥയിലേക്ക് പോകും ശരീരം. മനസ്സാണ് നമ്മൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത്. അപ്പം മനസ്സുകൊണ്ടുള്ള ഒരു വിഷമത്താൽ നിങ്ങൾക്ക് രോഗാവസ്ഥയിലേക്ക് വരെ പോയ സാഹചര്യത്തെയാണ് കാണുന്നത്. പക്ഷേ ഇനി നിങ്ങൾക്ക് പുതിയ തുടക്കമാണ്. നിങ്ങളിനി ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഒരു ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങൾ അവിടെ ഉള്ളവരോടൊക്കെ ഒത്ത് വളരെ കണക്റ്റഡായിട്ട് പോകുമെന്നും നിങ്ങളെ അവരെ ഉൾക്കൊള്ളുകയും നിങ്ങൾക്ക് അവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണറായിട്ടും നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളോടൊത്തു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാവരുമായിട്ടും നിങ്ങൾക്കൊരു നല്ല ഒരു കണക്ഷൻ, പൂർണ്ണമായും ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരെ നിങ്ങൾ അംഗീകരിക്കുകയും നിങ്ങളെ അവർ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ എത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നല്ല, എത്തിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇതിനകത്ത് കുറേ വ്യക്തികളുടെ ഊർജം വരുന്നത് നല്ല പക്വതയുള്ള, അതായത് ഒരു മധ്യവയസ്കൊക്കെ ആയ, അതായത് ഒരു 50-നോട് മേളിലേക്ക് 40-കളിൽ കഴിഞ്ഞവർ, ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവരുടെ എനർജി, അതായത് ഒരു എന്താ പറയുക, മക്കൾ കാര്യങ്ങൾ നോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തേണ്ട പ്രായമായവർ, മക്കളിൽ ആശ്രയിക്കേണ്ടവരായ വ്യക്തികൾ. നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം കൂടെയുള്ളവരെ വളരെ സുരക്ഷിതത്തോടു കൂടി നോക്കിയിരുന്നവരെയാണ് കാണുന്നത്. വളരെ നല്ല രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നവരാണ്. അതായത് നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിരുന്നു. അതുപോലെ സംരക്ഷണം എന്നതിന് വളരെ പ്രാധാന്യം കൊടുത്തു. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആണേലും പിന്നെ നിങ്ങളുടെ പാർട്ട്ണറെ ആണേലും നിങ്ങളുടെ ചുറ്റുമുള്ള പേരൻസിനെ ആണേലും എല്ലാവരെയും നിങ്ങൾ വളരെയധികം അവർക്ക് ഏത് രീതിയിൽ കെയറിങ് കൊടുക്കണോ അതേ രീതിയിൽ കെയറിങ് കൊടുക്കുകയും സംരക്ഷണം കൊടുക്കുകയും ചെയ്തിരുന്നവരാണ്. പക്ഷെ നിങ്ങൾ എന്നിട്ടും പല സാഹചര്യങ്ങളിലും പെട്ട് നിൽക്കുകയും നിങ്ങളുടെ മനസ്സ് വളരെയധികം ഇമോഷണലി ഡൗൺ ആകുകയും മുന്നോട്ട് പോകാൻ പറ്റാതെ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാഹചര്യമുണ്ടായിട്ട് നിങ്ങൾ പല സാഹചര്യങ്ങളിലും പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഇനി മുന്നോട്ടേക്കൊരു സാഹചര്യമുണ്ട്. ഇനിയും നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഇനി ഒരുപാട് ഓപ്ഷൻസ് വരാൻ പോകുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടാണേലും കരിയർ സംബന്ധമായിട്ടാണേലും അതുപോലെ നിങ്ങൾക്കൊരു പുതിയ ഭവനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു വീട് നിർമ്മിക്കാനാണേലും അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ കുടുംബത്തിനെ നിങ്ങൾ പൂർണ്ണ ചേർന്ന് നിന്ന് നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ പൂർത്തീകരിക്കുക. എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സെലക്ഷൻ, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനൊരു മാർഗനിർദ്ദേശം നിങ്ങളുടെ കൂടെ ഉള്ളവരിൽ നിന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഒറ്റയ്ക്ക് ഒരു കാര്യങ്ങളും ഏറ്റെടുക്കാതിരിക്കൂ എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ കരിയർ സംബന്ധമായിട്ടൊക്കെ നല്ല ഒരു സ്ട്രെങ്ത്, കുറേ ആളുകൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടാവുന്ന, ഇമോഷണലി നിങ്ങൾ വളരെ സാറ്റിസ്ഫാക്ഷനോട് കൂടി ഒരു പുതിയ തുടക്കം. നിങ്ങൾക്ക് ഇമോഷൻ, അതായത് മൈൻഡിനെ വളരെ പ്രാധാന്യം കൊടുക്കുക എന്ന് നമുക്കിവിടെ കാണുന്നുണ്ട്. മനസ്സിന് പ്രാധാന്യം കൊടുക്കുക, ഇമോഷന്, കാരണം പോസിറ്റീവായ ആളുകളോട് മാത്രം സമ്പർക്കം പുലർത്തുക, അല്ലാണ്ട് നെഗറ്റീവ് വശങ്ങളെല്ലാം ഒഴിവാക്കി നിങ്ങൾ ഇമോഷന് പ്രാധാന്യം കൊടുക്കുക. അതായത് മനസ്സിന് പോസിറ്റീവായ ഒരു ചിന്തയിലൂടെ പോവുക. നിങ്ങൾക്ക് ഒരു സക്സസ്, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടിയ രീതിയിലെ ഒരു വിജയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്കിനി നല്ല ഒരു തുടക്കമാണ്, നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ, ഗുണങ്ങളുടെ ഒരു കാലം വരുന്നു എന്നാണ് പറയുന്നത്. രോഗസംബന്ധമായ കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു. പുതിയൊരു തുടക്കം, നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കം ആണ്. അത് ഏത് രീതിയിലാണേലും അത് നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ സമയമായി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കർമ്മയാണ് നമ്മളെ ഓരോ കാര്യങ്ങളിലും തടഞ്ഞു നിർത്തുന്നത് കേട്ടോ. ആ കർമ്മ നമ്മുടെ സക്സസ്സിനെ ബ്ലോക്കേജ് വരുത്തുന്നു. ആ കർമ്മയുടെ ഒരു കാലം മാറുന്നു. കുറേ ആളുകളുടെ കർമ്മയുടെ ഒരു ടൈം മാറുന്നു. കുറേ ആളുകൾക്ക് അത് കുറച്ചും കൂടി മുന്നോട്ട് പോകേണ്ടതായിട്ട് വരുന്നു. അതുപോലെ നിങ്ങൾക്കിനി നേട്ടങ്ങൾ വരാൻ പോകുന്നുണ്ട്. കുറേ വ്യക്തികൾക്ക് കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു പൊസിഷനിൽ എത്തിച്ചേരാൻ പറ്റുന്നതായിട്ട് കാണുന്നു. അതുപോലെ സമൃദ്ധിയും സന്തോഷവും, ഞാൻ പറഞ്ഞില്ലേ, കുറേ ആളുകളുടെ ആ ഒരു കർമ്മയുടെ കാലം കഴിയുന്നുണ്ട്. നിങ്ങൾ ചെയ്ത പ്രാർത്ഥനയുടെയോ ദാനം ധർമ്മങ്ങളുടെയോ ഒക്കെ ഫലമായിട്ടായിരിക്കാം ഇനി നിങ്ങൾക്കൊരു പുതിയൊരു വ്യക്തികളായി തീരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു പ്രഭുത്വത്തിൻ്റെ കാർഡാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കീഴിൽ മറ്റുള്ളവരെ നിർത്താനും നിങ്ങളിനി ഒരു സ്ഥാനം അലങ്കരിക്കാൻ പാകത്തിന് പക്വതയോടുകൂടി എത്തിക്കഴിഞ്ഞ് ഒരു ചെറിയ പ്രശസ്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും ഒരു വലിയ ഉയർച്ച, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് കുറേ വ്യക്തികളുടെ മക്കൾക്ക് ഒരു സ്ഥാനവും വിജയവുമൊക്കെ ഒരു വളരെ പോസിറ്റീവായൊരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല രീതിയിൽ തന്നെ ഒരു നേട്ടം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു നേട്ടം കാണുന്നുണ്ട്. അതുപോലെ കുറേ ആളുകൾ ഇവിടെ കുറേ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് ചേഞ്ചിങ്ങിൻ്റെ സമയമാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന, എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്, ആരോടും സത്യങ്ങൾ തുറന്നു പറയാതെ. അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് നേരത്തെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് ഗണിച്ചറിയാൻ പറ്റുന്ന, അതായത് ഒരു ടീച്ചിങ് ഫീൽഡിലുള്ളവരൊരു അധ്യാപനം നടത്തുന്നവരെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സാമ്പത്തികമായ കാര്യങ്ങൾ അനാവശ്യമായി കൈകാര്യം ചെയ്യുന്നു, ആർക്കെങ്കിലുമൊക്കെ ആവശ്യമില്ലാതെ കൊടുക്കുന്നു, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് വീണ്ടും സ്ട്രഗിളിങ് ചെയ്യുന്നു, സാമ്പത്തികമായ ഒരു കാര്യത്തിന് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നു. നിങ്ങൾക്ക് അതൊന്ന് വളരെയധികം സൂക്ഷിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളാ ചെയ്യുന്നത് നിങ്ങൾ എന്തൊക്കെയോ മറച്ചു പിടിക്കുകയും അതുപോലെ സാമ്പത്തികമായ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ എങ്കിൽ ആവശ്യമില്ലാത്തവർക്ക് കൊടുക്കുകയോ അതിനുവേണ്ടി പിന്നീട് നിങ്ങൾ കഠിനാധ്വാനം അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകയും ചെയ്യുന്നതാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദോഷമായി തീരുന്നതാണെന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്കതറിയാം നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്നും ആ തെറ്റായ മാർഗത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അപമാനവും അതിനോടൊപ്പം തന്നെ സാമ്പത്തിക ലോസും സംഭവിക്കുന്നു. നിങ്ങൾ ആ ദിശയിൽ നിന്ന് മാറുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അരുതാത്ത വ്യക്തികളുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിലോ അതല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമില്ലാതെ സാമ്പത്തികം കൊടുത്ത് നിങ്ങൾ അതിനുവേണ്ടി പിന്നെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും ചീത്ത, അതായത് ഒരു അപമാനം, ഒരു മോശമായ പേര് കേൾക്കേണ്ടി വരുന്നു. നിങ്ങൾ എത്രയും വേഗം ആ നെഗറ്റീവായ ഊർജത്തിൽ നിന്നും മാറുക. നിങ്ങൾ ഇമോഷണലി നല്ല ഒരു പക്വതയോടുകൂടി ചിന്തിക്കുക എന്ന് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾക്ക് ആ ഒരു പാസ്റ്റിലെ നഷ്ടത്തെക്കുറിച്ച്, കരിയർ സംബന്ധമായ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങളുടെ കൈകളിൽ വന്ന് നിങ്ങളൊരു സക്സസ് ആയ വ്യക്തിയാവാം. ആ വ്യക്തിക്ക് ഭയങ്കരമായ ഒരു നെഗറ്റിവിറ്റി സംഭവിച്ചിരിക്കുന്നു, ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അത് കരിയർ സംബന്ധമായ കാര്യത്തിലാണ് നിങ്ങൾക്ക് ഇമോഷണലി വളരെയധികം ഒരു വേദനാജനകമായ കാര്യം നടക്കുന്നത്. നിങ്ങളുടെ മുന്നിലുമുണ്ട് ഇനിയും അവസരങ്ങളുണ്ടായിട്ടും ആ അവസരങ്ങളെ കാണാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ പഴയ പാസ്റ്റിലേക്ക് നോക്കി ദുഃഖിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതിനോടൊന്നും നിങ്ങൾക്ക് ഒരു വിരക്തിയാണ്, നിങ്ങൾക്കതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് മാർഗങ്ങളും വെളിച്ചവുമുണ്ട്, നിങ്ങൾക്കൊരു സക്സസ് ഉണ്ട്, നിങ്ങളുടെ കുടുംബമുണ്ട്, ബന്ധങ്ങളുണ്ട്. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ല. പാസ്റ്റിൽ നിങ്ങൾ നേടിയെടുത്തൊരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് നിങ്ങൾ വളരെ ദുഃഖത്തോടു കൂടി ഇരിക്കുന്നതാണ് കാണുന്നത്. നിങ്ങളത് വിട്ട് കളയുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പാസ്റ്റിലെ ആ ഒരു കാര്യത്തെ വിട്ട് കളയുക. നിങ്ങൾക്ക് ഇമോഷണലി ഒരു പുതിയ തുടക്കം, ഇമോഷണലിയാണ് നിങ്ങൾ തകർന്ന് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിനി ഇമോഷണലി ഒരു പുതിയ തുടക്കമുണ്ട്. നിങ്ങൾ എത്രത്തോളം സക്സസ് ആയിരുന്നോ കരിയറിൽ, അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്കൊരു വിജയം വരുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ കുറേ ബർഡൻ ചുമക്കുന്നുണ്ട്.
അതായത് ആവശ്യമില്ലാത്ത കുറേ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു, അതുപോലെ ആവശ്യമില്ലാതെ മനസ്സുകൊണ്ട് കുറേ ഭാരം ചുമക്കുന്നു. ഇതിനെയെല്ലാം ഇമോഷണലി നിങ്ങൾ എടുത്ത് കളയുക. നിങ്ങളുടെ കൂടെ ഉള്ളവരുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ഷെയർ ചെയ്യാൻ പറയുകയാണ് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുമായിട്ട്. നിങ്ങൾ ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾക്കതിൽ നിന്നും തകർച്ചയല്ലാതെ ഒരു വിജയം ഉണ്ടാവുന്നില്ല. നിങ്ങൾ ബാലൻസിലേക്ക് വരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എത്രത്തോളം ബാലൻസ് ആവാമോ അത്രത്തോളം ബാലൻസിലേക്ക് വരിക. അതായത് പാസ്റ്റിലെ കാര്യങ്ങളെ കളയുക. കാരണം നിങ്ങൾക്ക് ഭയങ്കരമായൊരു വിജയം വരാനിരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കാത്തതിനും അപ്പുറം ഒരു ഉയർച്ചയാണ് നിങ്ങളിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുക. തകർച്ചയിലേക്ക് പോകാതെ നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്ത് നിങ്ങൾ ശരിക്കും ഉയർച്ചയിലേക്ക് വരാൻ നോക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ബെർത്ത് എന്നാണ് നമുക്ക് യൂണിക്കോൺ നൽകുന്ന ഒരു മെസ്സേജ്. ഒരു പുതിയ ആശയം, ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെ ഒരു പുതിയ തുടക്കം, പുതിയൊരു സാഹചര്യത്തെ സ്വീകരിക്കുക എന്നാണ് നിങ്ങളോട് പറയുന്നത്. യൂണിക്കോൺ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുകയാണ്, പുതിയ മാറ്റത്തിന് നിങ്ങളെ സഹായിക്കാം. അപ്പം നിങ്ങളോട് പറയുകയാണ്, നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക. യൂണിക്കോൺ സമ്മാനങ്ങൾക്കായി, യൂണിക്കോണിൻ്റെ സമ്മാനങ്ങൾക്കായി ഹൃദയം തുറന്നിരിക്കുക. അതായത് അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക എന്നും ആസ്പിറേഷൻ, അഭിലാഷം, അതായത് നിങ്ങൾക്ക് പരിധിയില്ലാത്തവരാണ് നിങ്ങൾ. അതിനാൽ നിങ്ങളൊരു സ്റ്റാർ ആവുക എന്നാണ് യൂണിക്കോൺ പറയുന്നത്. വലിയ ആത്മീയ ഉയരങ്ങൾ നേടാൻ യൂണിക്കോണുകൾ നിങ്ങളെ സഹായിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ദർശനങ്ങൾ ഉയർത്തുകയും നിങ്ങളുടെ സാധ്യതകൾ പരിധിയില്ലാത്തതാണെന്ന് അറിയുകയും ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ പിന്തുടരുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ പിന്തുടരുക എന്നാണ് യൂണിക്കോൺ പറയുന്നത്. പോസിറ്റീവായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു കർമ്മ, നിങ്ങളുടെ ആ ഒരു മുൻജന്മ കർമ്മ മാറാനായിട്ട് ഏറ്റവും പോസിറ്റീവായൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിതൃക്കൾക്ക് വേണ്ട പൂജയും പ്രാർത്ഥനകളും നടത്തുക. മരിച്ചുപോയ നമ്മളുടെ പൂർവികരെ സന്തോഷിപ്പിക്കുക. അതായത് അമാവാസ്യ സമയങ്ങളിലൊക്കെ ശിവക്ഷേത്രങ്ങളിലൊക്കെ പിതൃപൂജ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ പോകുന്ന സമയങ്ങളിൽ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സാമ്പത്തിക ബ്ലോക്കേജ് മാറാൻ ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ മണി അഫർമേഷൻ നിങ്ങളെപ്പോഴും ചൊല്ലുക. പണമെന്ന ഊർജത്തെ നിങ്ങളിലേക്ക് സ്വീകരിക്കുക. ഏറ്റവും ഉചിതമായ മുൻജന്മ കർമ്മ മാറാൻ ഏറ്റവും പോസിറ്റീവായ മറ്റൊരു മാർഗം, ഏറ്റവും എളുപ്പത്തിൽ മാറാനുള്ള മറ്റൊരു മാർഗമെന്ന് പറയുന്നത് അന്നദാനം നൽകുക. അതായത് പാവങ്ങളായ കുഞ്ഞുങ്ങൾക്കോ വൃദ്ധർക്കോ ഒക്കെ നിങ്ങൾ അന്നദാനം കൊടുക്കുക. ഇതിലൂടെയെല്ലാം നമ്മൾക്ക് നമ്മുടെ കർമ്മകളെ, ബാഡ് കർമ്മകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ ഞാൻ മറ്റൊരു കാര്യം പറയുന്നത്, വീഡിയോസിൽ വന്ന് വളരെ മോശമായിട്ടൊക്കെ മെസ്സേജ് ഇടുന്ന ഒരു RGCയോ എന്തോ ഒരു പേരിലൊക്കെ ഒരു വ്യക്തി, ഞാൻ അതൊക്കെ കാണുന്നുണ്ട്. ഞാൻ അതിനൊന്നും റിപ്ലൈ പറയാത്തത് അവരുടെ ആ ഒരു അവസ്ഥ അതുകൊണ്ടായിരിക്കാം. ആരെയും ഫോഴ്സ്ഫുള്ളി ഞാൻ എൻ്റെ ഒരു റീഡിങ്ങും കാണാൻ നിർബന്ധിക്കാറില്ല. അതുപോലെ ആർക്കും നെഗറ്റീവായ ഒരു സാഹചര്യം ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമായി നോക്കുക. നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണറെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക, അംഗീകരിക്കുക. അതിലൂടെ അല്ലാണ്ട് പുറമേ ഉള്ള ഏതൊക്കെയോ രാജ്യങ്ങളിൽ ഇരിക്കുന്നവരുടെ നേരെ വളരെ നെഗറ്റീവായ കമൻ്റ് ഇടുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം അത് നിങ്ങളുടെ കർമ്മയാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുന്ന ബാഡ് കർമ്മങ്ങളിൽ ഒരു കാര്യമായി കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക്.